ഇന്ത്യയിലെ കർണാടകയിലെ ബാംഗ്ലൂർ നഗരത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്ത് മല്ലേശ്വരം ലേഔട്ടിലെ 2 ടെമ്പിൾ സ്ട്രീറ്റിൽ കടുമല്ലേശ്വര ക്ഷേത്രത്തിന് എതിർവശത്തായി ഗംഗമ്മ ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ക്ഷേത്രമാണ് ശ്രീ ദക്ഷിണമുഖ നന്ദി തീർത്ഥ കല്യാണി ക്ഷേത്രം. പുരാതന ക്ഷേത്രങ്ങൾക്ക് പേരുകേട്ട മല്ലേശ്വരം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാർപ്പിട നഗരമാണ്. ബാംഗ്ലൂരിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മികച്ച ആസൂത്രിത പ്രദേശമാണ് മല്ലേശ്വരം. പ്രശസ്തമായ കാടുമല്ലേശ്വര ക്ഷേത്രത്തിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. ഈ ക്ഷേത്രത്തിന്റെ കേന്ദ്രബിന്ദു തെക്കൻ ദിശയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അതുല്യമായ ശിലാനന്ദിയാണ്. കന്നഡയിലെ ദക്ഷിണാമുഖ നന്ദി എന്നാൽ തെക്ക് അഭിമുഖമായുള്ള നന്ദി എന്നാണ് അർത്ഥം. നന്ദിയുടെ വായിൽ നിന്ന് തുടർച്ചയായി ഒഴുകുന്ന തീർത്ഥജലമാണ് ഇവിടത്തെ പ്രധാന അത്ഭുതം. നന്ദിയുടെ വായിൽ നിന്നുള്ള വെള്ളം ശിവലിംഗത്തിലേക്ക് വീഴുകയും ക്ഷേത്രത്തിന്റെ നടുവിലുള്ള ഒരു സ്റ്റെപ്പ് ടാങ്കിലേക്ക് ഒഴുകുകയും ചെയ്യുന്നു. ഇതിനെ കല്യാണി എന്ന് വിളിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് അവയുടെ തനതായ ഭൂതകാലവും കഥകളും പറയാനുണ്ട്. ചില ക്ഷേത്രങ്ങൾ പുരാതന കാലം മുതൽ സംരക്ഷിക്കപ്പെട്ടതായി കാണപ്പെടുന്നു. ചിലത് ഉപേക്ഷിക്കപ്പെടുകയും വീണ്ടും കണ്ടെത്തുകയോ ഖനനം ചെയ്യുകയോ ചെയ്യുന്നത് ഗുരുതരമായ അവസ്ഥയിലാണ്. എന്നിരുന്നാലും ആ കണ്ടെത്തലുകൾ ഭൂതകാലത്തെ പുനരുജ്ജീവിപ്പിക്കാനും ആധുനിക കാലത്ത് സംസ്കാരത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ബാംഗ്ലൂർ നഗരത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മല്ലേശ്വരത്ത് സ്ഥിതി ചെയ്യുന്ന നന്ദേശ്വര ക്ഷേത്രം 1997 AD-യിൽ കണ്ടെത്തിയ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെ നന്ദി തീർത്ഥ, നന്ദീശ്വര തീർത്ഥ, മല്ലേശ്വരം തീർത്ഥ, ബാസവ തീർത്ഥ, മല്ലേശ്വരം നന്ദിഗുഡി അല്ലെങ്കിൽ ശ്രീ ദക്ഷിണമുഖ നന്ദി തീർത്ഥ കല്യാണ ക്ഷേത്രം എന്നും വിളിക്കുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നതനുസരിച്ച് ക്ഷേത്രത്തിന് 400 വർഷം പഴക്കമുണ്ട്. ക്ഷേത്രത്തിന്റെ പഴക്കം സ്ഥിരീകരിക്കാൻ കാർബൺ ഡേറ്റിംഗ് ടെസ്റ്റുകൾ ഉപയോഗിച്ചതായി അവർ പറഞ്ഞു. മറ്റു ചില സ്രോതസ്സുകൾ ഈ ക്ഷേത്രത്തിന് 7000 വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇതിന് ചരിത്രപരമായ തെളിവുകളൊന്നുമില്ല. ചരിത്രത്തിന്റെ ഏതോ ഒരു ഘട്ടത്തിൽ നന്ദി തീർത്ഥ ക്ഷേത്രം ഉപയോഗശൂന്യമാവുകയും സാവധാനം ചെളിയിലും അഴുക്കിലും പെടുകയും ചെയ്തു. ഈ ക്ഷേത്രം ചുറ്റുമുള്ള പ്രദേശത്തിന്റെ സാധാരണ ഭൂനിരപ്പിന് താഴെയായതിനാൽ ഗോപുരമില്ല. ഈ ക്ഷേത്രത്തിന്റെ മുഴുവൻ ഘടനയും ഒടുവിൽ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമായി. എന്നിരുന്നാലും ഒരു ക്ഷേത്രത്തിന്റെയോ കല്യാണിയുടെയോ നിലനിൽപ്പിനെക്കുറിച്ചുള്ള അറിവ് ഈ പ്രദേശത്ത് താമസിക്കുന്നവരുടെ ഓർമ്മയിലുണ്ടായിരുന്നു. കെട്ടിട നിർമ്മാണത്തിനായി ഭൂമി കുഴിക്കുന്ന ഒരു സംഘം ആളുകൾ ആകസ്മികമായി ക്ഷേത്രം കണ്ടെത്തി. പണ്ട് ക്ഷേത്രം പൂർണ്ണമായും മണ്ണിനടിയിലായെന്നും അതിനു മുകളിലുള്ള സ്ഥലം ആളൊഴിഞ്ഞ സ്ഥലമാണെന്നും നാട്ടുകാർ പറയുന്നു. 1997-ൽ ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരൻ ആ ഒഴിഞ്ഞ സ്ഥലം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഒരു നിർമ്മാതാവിന് വിറ്റു. യാദൃശ്ചികമായി തൂണുകളാൽ താങ്ങിനിർത്തിയ കേടുപാടുകളില്ലാത്ത കല്ല് മുറ്റം തൊഴിലാളി കണ്ടെത്തി. തുടർ നിർമ്മാണത്തിൽ പ്രദേശവാസികൾ പ്രതിഷേധിക്കുകയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ അറിയിക്കുകയും ചെയ്തു. അവർ ആ സ്ഥലം കൂടുതൽ ഖനനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ആശ്ചര്യകരമെന്നു പറയട്ടെ, ക്ഷേത്രം പൂർണ്ണമായും മണ്ണിനടിയിലായിരുന്നു. കട്ടിയുള്ള മണ്ണ് പാളികളാൽ തികച്ചും സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. ദ്രവിച്ച ഭിത്തികൾ പരിപാലിക്കുകയും ചോർച്ച നികത്തുകയും ചെയ്തതല്ലാതെ ഈ ക്ഷേത്രം കണ്ടെത്തിയതിനുശേഷം മറ്റൊന്നും ചെയ്തിട്ടില്ല. ക്ഷേത്രത്തിന്റെ യഥാർത്ഥ ഘടനയിൽ കൃത്രിമം കാണിക്കേണ്ട ആവശ്യമുണ്ടായിട്ടില്ല. നന്ദിയുടെ വായിൽ നിന്നും വരുന്ന വെള്ളത്തിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നും എങ്ങനെയാണ് ഈ വെള്ളം വരുന്നതെന്നും ആർക്കും അറിയില്ല. ഇന്നും നിഗൂഢമായി കിടക്കുന്ന ഒരു സത്യമാണ് ഈ നന്ദിയുടെ വായിൽ നിന്നും വരുന്ന വെള്ളം. ഇന്നും ഇതിന്റെ നിഗൂഢത എന്താണെന്ന് കണ്ടുപിടിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല.
ക്ഷേത്രത്തിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഇൻഡിഗോ, എയർ ഇന്ത്യ, ക്വാണ്ടാസ് എന്നിവയുൾപ്പെടെ മിക്ക എയർലൈൻ ദാതാക്കളും കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ബാംഗ്ലൂരിന്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ബാംഗ്ലൂർ ജനറൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയാണ്. റോഡ് മാർഗം യാത്രയ്ക്ക് 10 മിനിറ്റിൽ കൂടുതൽ സമയമെടുക്കും. ക്ഷേത്രത്തിൽ സ്ട്രീറ്റ് പാർക്കിംഗ് ലഭ്യമാണ്. സാമ്പിക റോഡിൽ ക്ഷേത്രത്തിന് മുന്നിൽ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. മജസ്റ്റിക്, സാമ്പിക റോഡ് എന്നിവിടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ ബസ്സുകൾ ലഭിക്കും. ഏറ്റവും അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ മന്ത്രി മാൾ മെട്രോ സ്റ്റേഷനാണ്. ഈ മെട്രോ സ്റ്റേഷൻ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ അകലെയാണ്. ക്ഷേത്രത്തിലേക്ക് എളുപ്പത്തിൽ നടക്കുകയോ ഓട്ടോറിക്ഷയിൽ പോകുകയോ ചെയ്യാം.